അങ്ങനെ നമ്മളിപ്പോൾ ടർട്ടിൽ പിന്നെ ഒരു ഇത് ടർട്ടിലിനെ കാണാൻ, അതായത് നമ്മൾ ഇത് പേര് ആമ, വലിയ വലിയ ആമേനെയൊക്കെ കാണാൻ വരുന്നതാണ്. കളറിലെ ആമയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമസ്കാരം പറഞ്ഞ് സ്വാഗതം ചെയ്യും. ഇതാണ് സ്ഥലം, സ്ഥലം, സ്ഥലം ഇതാണ്, ഇതാണ് സ്ഥലം. ഇതാ നമ്മളെ കൂടെയുള്ളവരെല്ലാം അതാ വെള്ളത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐലൻഡ് കടന്നിട്ടാണ്, അതായത് അല്ല ഇത് ഉൾക്കടലാണിത്, ഇത് കടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഇതാ ഇവിടെ പൂജിച്ചിട്ടൊക്കെ ഇവർ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് കയറുന്നത്. നോക്കിക്കേ, നമസ്കാരം പറയും. നമസ്തം, നമസ്തേ, നമസ്തേ. <laughs> Okay okay. ആ
Come Narendra Modi country. Yes.
ഇത് ആമേനെയൊക്കെ കണ്ടോ? എവിടെ കുട്ടന്മാരെ നിങ്ങളിവിടെ ഉണ്ടോ? ഇതാമ കാലിനെ പിടിക്കണേ. ഇതാമ. My God. ഇതാ ആമ ആമ ആമ. ഇതാ അവിടെ ഒന്ന് കാലിട്ടെ, നിങ്ങൾ കടിക്കുമോ? എന്നാ കടിക്കുമോ കാലിട്ടാൽ? അയ്യോ പേടിയല്ലേ കുട്ടിക്ക്. പോ കാലിട്ടത് വെറുതെ ആയിപ്പോയി. ഇതാ 1 2 3 4 5 6 7 8 9 10 11 12 ആനയുണ്ട്. അല്ല ആനയല്ല ആമ. വരൂ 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 വരൂ. പറന്ന് വരുന്നുണ്ട് എൻ്റെ കുട്ടി. വേമ്പാ പറന്ന്. ഓക്കെ, ചലോ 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 തന്നെ.
Kayak apa ya? Kayak silet dia. Iya. Itu popnya dia. Popnya kayak orang. Kayak orang.
Small
Nah, ini makan ikan.
Oh, ikan ya?
Iya.
Pupnya ngapung deh.
Nah, yang belakang situ itu tempat penetasan telurnya.
Oh iya.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്? All protected by the law animal this area under the control of the nature conservation service Bali.
Ada Bapak, kita relawan, kita nggak digaji di sini. Iya. Jadi kita biasanya kalau sore sampai subuh itu ada yang
ഇത് ആമ ഇതിലുണ്ട്.
Terus kalau misalnya kita nggak sempet, namanya juga orang pasti capek ya. Kita kadang ada yang bawain telur, kita kasih uang capek, jadi uang patrol.
Oke, oke. Oh gitu. Jangan lupa saya doa.
It is forbidden to the lift turtle.
Kadang ada juga yang
ഇതെല്ലാം ആമയാണേ, ആമക്കുട്ടികൾ.
Jadi ini yang kecil. Iya. Pas di laut mungkin, Mas. Waktu kecil dia black. Waktu gede dia.
ഇതെല്ലാം ആമയാണ്. അതാ അങ്ങൊരാമയുണ്ട്, ഇതൊരാമയാണ്, ഇതൊരാമ. ഇത് നോക്കിയിട്ട് ചിത്രപ്പണിയുള്ള ആമയെല്ലാം ഉണ്ട്.
Oh, karena kena itu panas.
Okay,
Ini kalau ini gimana ini? Betina yang ini.
ആമകളെയൊക്കെ കഴിഞ്ഞു. ഇത് നമ്മളെ കോഴിക്കുട്ടി. ഇത് കോയിന്റെ പേരൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. ഹലോ, നിങ്ങൾക്ക് ഏത് ഭാഷ അറിയാം ശരിക്കും? നിങ്ങൾക്ക് ഏത് ഭാഷ അറിയാം? ഇവിടുത്തെ ഭാഷ അറിയാം? നമ്മൾ ഇന്ത്യയിൽ നിന്നാടാ, കേരളത്തിൽ നിന്ന്. നല്ലോണം മലയാളം സംസാരിക്കും. ഓക്കെ, എന്തെല്ലാം ടോയ്ലറ്റാണ്. ഇവിടെ കുരങ്ങനൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കുരങ്ങനെയൊന്നും കാണുന്നില്ല. ഇവിടെ ഏതാ ചിത്രപ്പണി. ഇപ്പം അരണേനെയാണ് കാണുന്നത്, പക്ഷെ അരണേനെയൊന്നും കാണുന്നില്ല. ഉണ്ടായിരിക്കും. അല്ല, ചിത്രപ്പണി പോലെ തന്നെയാണ് ഉള്ളത് കേട്ടാ. ഇതാ ഇവിടെ അരണ ഉണ്ടായിരുന്നു, ഇല്ല ഇപ്പം ഇല്ല. കണ്ട, ഡോറ് ഓപ്പൺ ആണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. ഓക്കെ ഓക്കെ, ഇതാ കണ്ട, ഇവിടെ കണ്ട, ഒന്ന് കണ്ട. ഇതെന്നാണ് ഇതിന്റെ പേരെന്നപ്പം വായിക്കാനും കിട്ടുന്നില്ലല്ലോ. എന്തോ ജുങ്വാനാണ്, ബാൻ സോ ലോങ്. എടാ നീ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടാ. ഇതാ ഇവിടുത്തെ ചിത്രം കണ്ട, ചിത്രപ്പണി പോലെ തന്നെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പുറത്ത് അരണ ഇല്ല കേട്ടാ. എടാ ചിട്ടു കുട്ടു, ഹലോ, നീ ഒറ്റക്ക് കളിക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടാ. നീ ഒറ്റക്ക് കളിക്കുന്നുണ്ടല്ലോ തുള്ളി തുള്ളിയിട്ട്. എന്നെ കണ്ടപ്പോൾ നിന്നതാ. മലയാളം അറിയില്ലായിരിക്കും അല്ലേ? നീ ശരിക്കും കേരളത്തിൽ നിന്ന് വന്നേ അവസാനം. നമുക്ക് നോക്കാം. എല്ലി ഇതാരാണ്? ടിക്കു ഡാ ഡാ, ഭാഷ മനസ്സിലാവായിട്ടായിരിക്കും അല്ലേ? എന്നാണ് പറഞ്ഞിട്ടൊക്കെ കളിക്കുന്നുണ്ടല്ലോ. എൻ്റെ സുഹൃത്താ അപ്പുറത്തുള്ളത്. നല്ല ഉണ്ട് കേട്ടോ കളിയെല്ലാം കാണേ. പാവ, പക്ഷെ കൂട്ടിലല്ലേ ഉള്ള. അമ്മേ പറഞ്ഞിട്ടല്ല എനിക്ക് കാണിച്ചു തരുന്നിയാ. നീ ആള് കൊള്ളാലോ കുട്ടാ. കൊക്കെല്ലാം നീണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറത്ത് നോക്കാലോ. ഇപ്പുറത്താരാ? കുട്ടു നീ ഇവിടെ ഉണ്ടോ? കാരണോ ടമ്പൂ ഇതുണ്ടോ ഒരരണ പറ്റി പിടിച്ചിട്ട് നിന്നിനി. എടാ നിനക്ക് വെള്ളമെല്ലാം തന്നാ നീ ഇങ്ങനെയാ കുടിക്കുവോ?
ഓക്കെ, ഇത് അരണയാണ്. എടാ, നിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ? അറിയോക്കെ അമ്മീ അന്നേരം പറഞ്ഞ നീ ഫോട്ടോ എടുക്കുമ്പോ. ഓ, ഒന്ന് അടുപ്പിച്ചിട്ട് എടുക്കട്ടെടാ. എടാ എന്തിനാടോ ഇത്ര നേരം പാറായിട്ടായിരുന്നു ജുഡീഷ്യക്ക് പ്രശ്നം. ഇപ്പം നീ പാർന്നൊക്കെ ഉണ്ട്. ഇപ്പഴത്തുള്ള കക്ഷിനെ നോക്കട്ടെ. ഓ, കൂട് പൊട്ടിച്ചു പോണ്ട പരിപാടിയല്ലേ നീ? ഹലോ, കൂട് പൊട്ടിച്ചു പോണ്ട പരിപാടിയല്ലേ? എനിക്ക് മനസ്സിലായി. Okay okay, good. ഇപ്പുറത്ത് നോക്കട്ടെ. നമ്മൾ അരണനെ കണ്ടു. ഇനി ഇപ്പുറത്ത് ആരാ നോക്കട്ടെ. ഇത് ഡോറ്. എല്ലാ നീ ഇപ്പൊ ഇതിന്റെ ഉള്ളിലല്ലേ? എടാ നീ ആള് കൊള്ളാലോ. ആ ചെറുകലം വിരിച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ആ ഇതാണ് വവ്വാല്. ഓക്കെ, വവ്വാല്. എടാ നിന്നെ നീ പറന്നു പോവും, എന്നിട്ട് ഇവിടെ വന്നിട്ട് നിൽക്കൂ. എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ പറ്റൂടാ? നീ എടുത്തടാ പഴയെല്ലാം തിന്നു. ഇത് ഡോറും തുറന്നിട്ടില്ലല്ലോ. നന്നായിട്ടുണ്ട്. ഇതെല്ലാം തിന്നാടാ? അമ്മേ പേടിച്ചു പോയി, പേടിച്ചു പോയി. എടാ ഇതെന്നാ മുട്ടയിലിട്ടിട്ടാ? വെള്ളമെല്ലാം കുടിക്കൂ. ഓക്കെ, വെള്ളമെല്ലാം കുടിക്കൂ. ഇതാരാ? ദൈവേ, എനിക്ക് പേടിയായിപ്പോയി. പേടിച്ചു പോയി ഞാൻ. മുട്ടയിലിട്ടില്ലല്ലോ. ഈ മുട്ടയിട്ടിട്ട് അവസാനം എന്നെ പിടിച്ചിട്ടുണ്ട്. ഇതാരാ ഇതിന്റെ ഉള്ളിൽ? ഞാൻ നോക്കട്ടെ, ഉണ്ടോ അതിന്റെ ഉള്ളിൽ? കാണുന്നില്ലല്ലോ. ഓ ഉണ്ട്, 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 നോക്കട്ടെ. ദേവി അനങ്ങാട് കിടന്നിനി, അനങ്ങാട് കിടന്നിനി. ഉയ്യ് പിടിക്കുവാ, എനിക്ക് പേടിയാ. ഇതാരാ? ഉയ്യ്, ഇത് കൊയ്, ബാലി കൊയ്, ബാലി കൊയ്യല്ല. സ്ഥലത്തിന്റെ പേരെന്തെങ്കിലും പറഞ്ഞതപ്പ? കണ്ണു ഇതാ കൂട്ടിലാണുള്ളത്. വെയിലത്ത് വെച്ചിട്ടല്ലേ? നിങ്ങൾക്ക് വെയിലെന്താടാ? ഹലോ, എടാ എടാ പുട്ടൊങ്ങുന്ന നിന്നെ പോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് എന്റെ അടുത്ത്. പക്ഷെ എന്റെ ഇതല്ല കേട്ടാ. നീ നല്ല ജടയായിട്ടുണ്ടല്ലോ. ഏടാ നീ എടുത്ത് ഇതാ കാഴ്ചയാ? അല്ലല്ലോ, നീ ഫ്രീ അല്ലേ? നീ ഫ്രീ ആണോ? എന്നോട് ഞാൻ ചോദിക്കുന്നത്, നീ ഫ്രീ ആണോ? ശില്പ ടീച്ചർക്ക് അയച്ചു കൊടുക്കാം. ഞാൻ ശില്പ ടീച്ചറെ ഇത് നോക്കിയാട്ടെ. ഇവിടെ എന്താ പറയുക, ടീച്ചർ ഇപ്പം എന്റെ കൂടെ ഇല്ല, പക്ഷെ ടീച്ചറോട് സംസാരിക്കുന്ന പോലെയാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മളെ നാടൻ നായി. ഹലോ, എടാ എടാ, നിന്നെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തതാ? നിനക്കിവിടെ വലിയ വിലയായിരിക്കുമല്ലോ. ഇത് നമ്മൾ ഡെങ്കു കൂട്ടം തന്നെ. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് കാണുന്നത്. എടാ ഡെങ്കു, എടാ ചെക്കനൊരു വേണ്ടിയില്ലല്ലോ. എടാ ചിലപ്പോൾ ഡെങ്കുവിനെ ഓർമ്മിപ്പിക്കാനായിരിക്കാം ചിലപ്പോൾ ഇവിടുന്ന്. എന്നാണ് എന്നാണ് ജുഡീഷ്യന്റെ മോനാണ്. അടുത്തു എല്ലാ ആക്ഷനും കാണിച്ചു തരുന്നുണ്ട് ബാബാച്ചി. എന്നാ പേരെന്നാ? നെയിം എന്നാടാ? അതിന്റെ പേരെന്നാടാ? ഭാഷ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ നമുക്ക് രണ്ടാൾക്കും ഒപ്പരം നടക്കാം. ബാക്കി നീ കാണിച്ചു തരാം എനിക്ക് ഇവിടെ ഉള്ളതല്ലോ. എല്ലാ ഇതെന്നാ പരിപാടി? ഇതിന്റെ ഉള്ളിൽ വേറെ ഉണ്ടാ? നിന്റെ വീടാ ഇത്? നീ എനിക്ക് വീട് കാണിച്ചു തരുന്നയാ? നോക്കട്ടെ, ഇത് നിന്റെ വീടാ? ഏ എടാ, നിന്റെ വീടാ ഇത്? എടാ, നിന്റെ വീടാ? ഏ വാട കുത്തോ. ഭഗവാനെ, ഞാനിടയിൽ എത്തിപ്പെട്ടു പോയതാണ്. ആ, ഇതിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. Okay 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 okay. ഇതിപ്പോൾ കഴിഞ്ഞെന്ന് തോന്നും കേട്ടോ. റിജിനെയൊന്നും കാണുന്നില്ല. ഞാൻ അവിടെ നിന്ന് അവരോട് ചിരിച്ച് അവരെല്ലാം നമസ്കാരം പറയൽ സൂപ്പർ കേട്ടോ. നമസ്കാരം നമസ്കാരം. ഇങ്ങോട്ട് പോകാൻ പറ്റൂല കേട്ടോ. ഇത് ഇവരെ വീടാന്ന് തോന്നുന്നു, ഇവിടെ താമസിക്കുന്ന. അതാണ് അവിടെ ഒരു നായിനെ കണ്ട. അമ്മ എന്നെ നോക്ക് നോക്കി ചെക്കൻ സൂപ്പർ ചെക്കനാ. ഏ എല്ലാം കാലിയാക്കി. പക്ഷെ അത് അതിന്റെ ഉള്ളിലൊന്ന് നോക്ക് നിങ്ങൾ. അതിന്റെ ഉള്ളിലുണ്ട് രണ്ട് പേര്. ഒരു കള്ളിയിൽ ഒരു പേര്, ഒരു കള്ളിയിൽ ഒരു പേര്. ഇതിന്റെ അന്തരീക്ഷം സൂപ്പറാ. നല്ല എന്താ പറയുക, കാറ്റാടി മരം. ആഹാ ഹാ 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 ലാ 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 ലീ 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 ലാ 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 ലാ. ജിങ് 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 ജിങ്. റിജിനെ പിടിക്കട്ടെ. എന്നെ എടുത്തു. ഹലോ കുട്ടു, ഇന്നാണ്. ഏ എന്നാ ഭാഷ എന്നാ? നമുക്ക് മലയാളം അറിയാം. ഇതാ തിന്ന, ഇതാ തിന്ന.
The next, come.
ഇതാ ഇതിപ്പോ നമ്മളെ കൂട്ടത്തിലുള്ള ഇവരെ ഇതാരേന്? ജയദേവേട്ടനാ? ആ ഓക്കെ. പാമ്പ്. അമ്മേ, ടീച്ചറേ, ടീച്ചറെ ഇട്ടോക്ക്. ടീച്ചറെ, ടീച്ചറെ ഒന്നും ചെയ്യില്ലെന്നാ പറയുന്നത്. ടീച്ചറെ എനിക്ക് വേണ്ട, ടീച്ചർക്ക് പേടി എനിക്ക്. ഇത് ടീച്ചറെ ഓക്കെ, ടീച്ചർക്ക് ധൈര്യം ഉണ്ട്. ടീച്ചറെ എന്താ ടീച്ചറെ? ഒന്നും ആവില്ല ടീച്ചറെ. അറ്റേക്ക് അറ്റേ. ടീച്ചറെ ഫോട്ടോ എടുക്കാനല്ലേ? ടീച്ചർ ഒന്ന് ഇങ്ങോട്ട് നോക്കറ.
ഞാൻ പേടി.
So funny. Very funny.
Hold ആ.
Very
എല്ലാം കൂടി അതിനെ പേരൊക്കെ
ഇതാ കൂളായിട്ട്.
ആ, ഇനിയിപ്പോ കഴുത്തുനിന്ന് എടുക്കേണ്ട പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
Hold camera.
ഞാൻ
വിചാരിച്ചു പൈസ ഒന്നും വേണ്ടാന്ന്.
ഇന്ത്യയിലും കൂടെ ഇങ്ങനത്തെ പെറ്റ് സ്റ്റേഷനിൽ പോയാൽ അവിടെ ചാർജസ് ഉണ്ട്. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വിടും ആദ്യം തന്നെ.
Shukriya.
നീ തന്നെ ജൂഡി മേടിച്ചിട്ട് ഓടുന്നു.
ഞാൻ തന്നെ, എനിക്ക് പേടിയാ.
നായുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
അയ്യോ, കടിക്കും നായ.
എനിക്ക് ഭയങ്കര ഇഷ്ടം. നെസ്റ്റ് ഒന്നും ഇല്ല, നെസ്റ്റ് ഒന്നും.
1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം എല്ലാം പറയും.
വേണ്ട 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 വേണ്ട, ആ പരിപാടിയില്ല, ആ പരിപാടിയില്ല.
പൈസയില്ലേ? പൈസ money in the bag? No money? അങ്ങനെ പറയേണ്ടി വരും. അവര് English.
What can ask? Hello മോനെ, ആരും എടുക്കാനില്ല. ജഡീഷ് എടുക്കണ? ഏ?
You put something കാണിച്ചിട്ട് ഇവിടെ കാണിച്ചു, you put something. ഞാൻ പൈസ എടുത്ത് കൊടുത്തപ്പോ അത് വേണ്ട. പിന്നെ കാർഡ് കൊടുത്തു, കാർഡിലെടുത്തു.
ആ ആ.
അത് ഇവിടെ ഇങ്ങനെ ആയതാ.
ഹലോ ചക്കരേ, ജഡീഷിന് ചക്കരത്തോ? ഏ? നായ് നായിന്നോ? ഇതാരാണ്? ഇതാരാണ്? ഇത് നമ്മളെ കുഞ്ഞി പപ്പിക്കുട്ടിയാണ്. പോട്ടെ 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 മോൻ പോട്ടെ, ഞാൻ ഉപദ്രവിക്കൂല. ഇതാരാണ്? ഇതാരാണ്? ഏ, ഇത് കിട്ടിയ, ഇത് കിട്ടിയ. Sorry sorry sorry.
ഇത് ഇവരെന്തോ ഇവിടെ ഇങ്ങനെ ആക്കിയതല്ലേ? പേരെഴുതാനാ?
Yes, boss, you can write family name.
50,000 എത്രയാണ് ടീച്ചറെ?
50,000 എന്ന് പറയുമ്പോൾ നമുക്ക്
ആ, എല്ലാം കാൽക്കുലേറ്റ് ചെയ്യണോ?
ഇല്ല, എന്നാലും ഏകദേശം 40 40 റുപ്യ അങ്ങനെയല്ലേ ഉള്ളൂ.
അത്രയാവും അല്ലേ? 40 രൂപ. അവർ പാട്ട് പാടുന്നയാ? ഗിറ്റാർ?
Video?
Flute. ഫ്ലൂട്ടാവും. നോക്കട്ടെ എന്താ. ഏ?
ദേഷ്യം പറഞ്ഞ് വേഗം കാലിയായി.
അതാട്ടി അതിന്
ദേഷ്യം പിടിച്ച്.
അതിന് ദേഷ്യം പിടിച്ച്,
Come, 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 come.
അതിന് ദേഷ്യം പിടിച്ച്.
Come on, guys.
ആ ആ ടീച്ചറെ,
രാജേട്ടാ, രാജാ.
രാജാട്ടാന്ന്.
Okay, one more photo.
Indonesian currency हमारे पास नहीं है।
Okay, boss. Honeymoon. Your hand, hand, stick your hand. Hand, hand. Out. Husband come in together. Ah,
Honeymoon.
honeymoon time. You borrow some your friend. Shukriya. But no, and not Indian currency because we not use this way.
എടുത്ത്. ഏ ആ.